നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ.
കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ ഗുരുതരാവസ്ഥയും ബിന്ദു എന്ന യുവതിയുടെ മരണവും ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാലയും പ്രകടനവും നടന്നു. കൈരളി ജംഗ്ഷനിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠന് പതാക കൈമാറി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് പ്രതിഷേധ ജ്വാലയ്ക്ക് തുടക്കം കുറിച്ചു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ചുറ്റിയ പ്രതിഷേധ പ്രകടനം കൈരളി ജംഗ്ഷനിൽ സമാപിച്ചു. പ്രതിഷേധ പരിപാടിയിൽ നേതാക്കളായ സി എസ് സുരാജ്, ബാലൻ വാർനാട്ട്, ശൈലജ ദേവൻ, സ്റ്റീഫൻ ജോസ്, ശിവൻ പാലിയത്ത്, ഷാജൻ വെള്ളറ, വിശ്വനാഥൻ കൊങ്ങാട്ടിൽ, കെ പി മനോജ്, രതീഷ് ബാബു, മിഥുൻ പുക്കൈതയ്ക്കൽ എന്നിവർ സംസാരിച്ചു. T K Gopalakrishnan, C J Raymond, K K Ranjith, Priya Rajendran, Sasi Varnattu, Mohanan Chelanattu, A K Shaimil, M V Rajalakshmi, Hari Vadakkuttu, P Krishnadas, N K Pinto, P V Firoz, Manish Neelimana, C K Vijayakumar, Prameela Sivasankaran, Susha Babu, C Anilkumar, Sasi Vallassery, P K Muhammad Unni, Sumesh Chandran എന്നിവർ നേതൃത്വം നൽകി. News team, cityvoice, Guruvayur.